ട്രാക്കിന് സമീപത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് railway ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നുവെന്ന് kozhikode അരീക്കാട് നാട്ടുകാർ. കഴിഞ്ഞ ദിവസം ട്രാക്കിൽ മരങ്ങൾ വീണതിനെ തുടർന്ന് 2 തവണയാണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടത്. ഇതോടെയാണ് മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ഉയർന്നത്. ഇതിനു പിന്നാലെ വീട്ടിലേക്കുള്ള വഴി പോലും തടസ്സപ്പെടുത്തി മരങ്ങൾ മുറിച്ചിട്ടു. മുറിക്കാൻ മാത്രമാണ് കരാറുള്ളതെന്നും മുറിച്ചിട്ട മരം മാറ്റാൻ കരാറില്ലെന്നുമാണ് railway ജീവനക്കാരുടെ വിചിത്രമായ ന്യായീകരണം. AK അഭിലാഷിന്റെ റിപ്പോർട്ട്.
കഴിഞ്ഞ ആഴ്ച ഉണ്ടായ മഴയത്ത് കേരളത്തിലെ പല സ്ഥലങ്ങളിലായി railway ട്രാക്കിൽ നിരവധി മരങ്ങൾ വീഴുകയും അതോടൊപ്പം തന്നെ railway സംവിധാനം, ഗതാഗത സംവിധാനമടക്കം താറുമാറുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് 28,000-ലധികം മരങ്ങൾ ഇത്തരത്തിൽ അപകടാവസ്ഥയിലുണ്ട് എന്നാണ് റെയിൽവേയുടെ തന്നെ കണക്ക്. kozhikode ജില്ലയിൽ മാത്തോട്ടത്ത് 3 പ്രാവശ്യമായിട്ടാണ് മരങ്ങൾ വീഴുകയും ഗതാഗത തടസ്സമുണ്ടാവുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് നാട്ടുകാർ തന്നെ റെയിൽവേക്കെതിരെ വലിയ തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കാരണം അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നൊക്കെ ആവശ്യപ്പെട്ടെങ്കിൽ പോലും railway നിസ്സംഗത പുലർത്തി എന്നുള്ള കാര്യമായിരുന്നു അവർ പറഞ്ഞത്. ഏതായാലും അതിനെ തുടർന്ന് ഇപ്പോൾ railway ഈ ഭാഗത്തേക്കുള്ള മരങ്ങളൊക്കെ മുറിച്ചു മാറ്റുന്ന നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള യാത്രക്കാരുടെ അല്ലെങ്കിൽ വീട്ടുകാരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ അല്ലെങ്കിൽ അവരുടെ വഴി തന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതെന്നുള്ള ആരോപണങ്ങൾ അവരുടെ ഭാഗത്ത് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഫസ്റ്റ് മരം വീണ പ്രദേശങ്ങളിലൊന്നും തന്നെ കാര്യമായിട്ട് മരം മുറിക്കാതെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലേക്ക് വന്ന് ഓരോടൊരു കാര്യം പോലും ഇങ്ങനെ മരം മുറിക്കുന്നുണ്ട്, നിങ്ങളെ വാഹനങ്ങൾ മാറ്റി നിർത്തിയിടണം എന്ന് പോലും പറയാതെ അങ്ങോട്ട് മുറിച്ച് മാറ്റുക. വലിയ വലിയ വമ്പൻ മരങ്ങളാണ് മുറിച്ച് അവരെ വീടിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ തകർന്നിട്ടുണ്ട്. ആളുകളുടെ യാത്രാ ഇടവഴികൾ വരെ തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത.
അവിടെയുള്ള വണ്ടികൾക്ക് പുറത്തു പോകാനും സാധിക്കുന്നില്ല. അവരുടെ ഉപജീവന മാർഗം പോലും എന്ത് ചെയ്യാണ്, തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ഇതിൽ 100ഓളം വീട്ടിലെ 5 വീട്ടിലെ കിടപ്പ് രോഗികളാണ് ഉള്ളത്, വയോജനങ്ങളായിട്ടുള്ള കിടപ്പ് രോഗികളാണ്. അതിൽ പകുതിയോളം വീട്ടിലെ വിദ്യാർത്ഥികളുണ്ട്. ഇവരൊക്കെ എങ്ങനെ സ്കൂളിൽ പോവാ? ഇത് ജനദ്രോഹമല്ലേ അവർ ചെയ്യുന്നത്?
നേരത്തെ റെയിൽവേയുടെ ഭാഗത്ത് ചില വീഴ്ചകൾ സംഭവിച്ചിരുന്നു. ആ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചതിൽ ഉള്ളൊരു കാര്യമായിട്ടാണ് അല്ലെങ്കിൽ ഒരു പ്രതിഷേധമായിട്ടാണ് ഇപ്പോൾ ഇവരുടെ ഭാഗത്ത്, railway ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഇപ്പോൾ മരം മുറിച്ചു മാറ്റാനുള്ള നീക്കം നടന്നത്. പക്ഷേ അപ്പോൾ പോലും ഈ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന തരത്തിൽ മരം മുറിച്ചു മാറ്റുന്നു അല്ലെങ്കിൽ മുറിച്ചിടുന്നു എന്നാണ്. അത് മാറ്റാനുള്ള ഈ ടെൻഡറിൻ്റെ ഭാഗമായിട്ട് അത് മാറ്റണമെന്നുള്ളൊരു നിർദ്ദേശം ഉണ്ടായിട്ടില്ല. അത് മറ്റേതെങ്കിലും തരത്തിൽ മാറ്റണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവരുടെ ഭാഗത്ത് ഉയർന്നു വന്നിട്ടുള്ളതെന്നാണ് ഇപ്പോൾ പറയുകയും ചെയ്തത്. ഏതായാലും ജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണുള്ളത്. കാരണം അവർക്ക് നടന്നു പോകാനുള്ള സൗകര്യം പോലും ഇല്ലാതാകുന്നൊരു സ്ഥിതിവിശേഷം ഇപ്പോഴുണ്ടാകുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിയുന്നത്. സുബൈർ ഫൈസിക്കൊപ്പം reporter AK Abhilash, in reporter, Kozhikode.